യെമൻ ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന Palakkad സ്വദേശിനി നിമിഷപ്രിയയുടെ ജീവിതം ഒരു ദാരുണ കാവ്യം പോലെയാണ്. പ്രതീക്ഷയുടെ നേരിയ വെളിച്ചം പോലും മങ്ങിപ്പോകുന്ന ഈ സാഹചര്യത്തിൽ അവളുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഒരു Indian nurse എന്ന നിലയിൽ യമനിലെത്തിയ നിമിഷപ്രിയ അപ്രതീക്ഷിത സംഭവ വികാസങ്ങളിലൂടെ കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കഥ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അവളുടെ വാക്കുകളിലൂടെയും ലഭ്യമായ വിവരങ്ങളിലൂടെയും ആ സംഭവങ്ങളെയും അതിന് കാരണമായ സാഹചര്യങ്ങളെയും കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് നോക്കാം. 2008-ലാണ് നിമിഷപ്രിയ ഒരു നഴ്സായി യമനിലേക്ക് ആദ്യമായി എത്തുന്നത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും സാമ്പത്തിക ഭദ്രതയും സ്വപ്നം കണ്ടാണ് അവൾ ആ അന്യനാട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടത്. 2011-ൽ വിവാഹത്തിനായി ഇന്ത്യയിലേക്ക് മടങ്ങിയെങ്കിലും അധികം വൈകാതെ ഭർത്താവിനൊപ്പം അവൾ വീണ്ടും യമനിലേക്ക് തിരിച്ചുപോയി. അവിടെ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങുക എന്നതായിരുന്നു അവളുടെ വലിയ സ്വപ്നം. ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലാണ് നിമിഷപ്രിയയുടെ ജീവിതത്തിലെ വഴിത്തിരിവായ തലാൽ അബ്ദുൽ മെഹദിയെ കണ്ടുമുട്ടുന്നത്. ക്ലിനിക്കിന് ഒരു പ്രാദേശിക സ്പോൺസറെ ആവശ്യമായിരുന്നതിനാൽ Talal Abdul Mehdi ഈ സംഭവത്തിൽ പങ്കാളിയായി. ഒരു യമൻ പൗരനായ തലാൽ ക്ലിനിക്കിന്റെ നടത്തിപ്പിൽ സഹായിക്കാമെന്നും നിയമപരമായ കാര്യങ്ങളിൽ പിന്തുണ നൽകാമെന്നും വാഗ്ദാനം ചെയ്തു. ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിന്റെ ആവേശത്തിൽ നിമിഷപ്രിയ തലാലിനെ വിശ്വസിച്ചു. എന്നാൽ ഈ വിശ്വാസം അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നിലേക്ക് അവളെ നയിക്കുമെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. Talal Abdul Mehdi നിമിഷപ്രിയയെ വഞ്ചിക്കുകയായിരുന്നുവെന്ന് പിന്നീട് അവൾക്ക് മനസ്സിലായി. ക്ലിനിക്കിന്റെ ഭൂരിഭാഗം ഓഹരികളും തന്റെ പേരിലേക്ക് മാറ്റി എഴുതിയാണ് തലാൽ നിമിഷപ്രിയയെ കബളിപ്പിച്ചത്. അവളുടെ പൂർണ്ണമായ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഈ ക്രമക്കേടുകൾ നടന്നത്. ഈ സാമ്പത്തിക വഞ്ചന നിമിഷപ്രിയയുടെ ജീവിതം താറുമാറാക്കാൻ തുടങ്ങി. തലാലിന്റെ യഥാർത്ഥ സ്വഭാവം പതിയെ പുറത്തു വന്നു. അയാൾക്ക് മയക്കുമരുന്ന് ആസക്തിയുണ്ടെന്നും ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും നിമിഷപ്രിയ പിന്നീട് മനസ്സിലാക്കി. ഈ കണ്ടെത്തലുകൾ അവളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ക്ലിനിക്കിൽ നിന്നുള്ള എല്ലാ വരുമാനവും തലാൽ സ്വന്തമാക്കാൻ തുടങ്ങി. നിമിഷപ്രിയയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുക മാത്രമല്ല, അവർ വിവാഹിതരാണെന്ന് തെറ്റായി അവകാശപ്പെടുകയും ചെയ്തു. ഇത് അവളുടെ സാമൂഹിക ജീവിതത്തെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും സാരമായി ബാധിച്ചു. തലാലിന്റെ വഞ്ചനയും ചൂഷണവും സഹിക്കാനാവാതെ വന്നപ്പോൾ നിമിഷപ്രിയ നിയമപരമായ സഹായം തേടി. വിവാഹ തട്ടിപ്പ് ആരോപിച്ച് അവൾ തലാലിനെതിരെ പരാതി നൽകി. ഈ പരാതിയെ തുടർന്ന് നിമിഷപ്രിയയെയും തലാലിനെയും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഇവിടെയും തലാൽ തന്റെ കുതന്ത്രങ്ങൾ തുടർന്നു. കോടതിയിൽ തലാൽ ഒരു വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും എഡിറ്റ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. തലാൽ ഹാജരാക്കിയ വ്യാജരേഖകൾ വിശ്വസിച്ച് കോടതി അവർ വിവാഹിതരാണെന്ന് വിധിച്ചു. ഈ വിധി നിമിഷപ്രിയയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ തന്നെ ഒന്നായിരുന്നു. നിയമപരമായി താൻ തലാലിന്റെ ഭാര്യയാണെന്ന് അംഗീകരിക്കപ്പെട്ടതോടെ അവളുടെ ദുരിതങ്ങൾ വർദ്ധിച്ചു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നിമിഷപ്രിയ തലാലിനൊപ്പം താമസിക്കാൻ നിർബന്ധിതയായി.
ഈ കാലഘട്ടത്തിൽ അവൾക്ക് കടുത്ത ശാരീരികവും ലൈംഗികവുമായ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു. അവളുടെ പാസ്പോർട്ട് തലാൽ പിടിച്ചുവച്ചതിനാൽ അവൾക്ക് യമനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ പീഡനങ്ങൾ അവളെ മാനസികമായി തളർത്തുകയും നിസ്സഹായതയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്തു. തലാലിന്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷപ്രിയ തീവ്രമായി ആഗ്രഹിച്ചു. തന്റെ പാസ്പോർട്ട് തിരികെ ലഭിക്കാനും തലാലിൽ നിന്ന് വിവാഹമോചനം തേടാനും അവൾ സഹായം തേടി. ഈ ശ്രമങ്ങൾക്കിടയിലാണ് ഹനാൻ എന്ന ഒരു സഹപ്രവർത്തകയുടെ സഹായം അവൾക്ക് ലഭിക്കുന്നത്. തലാലിനെ മയക്കിക്കിടത്തി പാസ്പോർട്ട് വീണ്ടെടുക്കാനും വിവാഹമോചനം നേടാനുമായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ നിർഭാഗ്യവശാൽ തലാലിന് നൽകിയ മയക്കുമരുന്ന് അമിത ഡോസായി മാറി. അത് അവന്റെ മരണത്തിൽ കലാശിച്ചു. ഈ അപ്രതീക്ഷിത മരണം നിമിഷപ്രിയയെയും ഹനാനെയും പരിഭ്രാന്തരാക്കി. ഭയവും ആശയക്കുഴപ്പവും നിറഞ്ഞ ആ നിമിഷത്തിൽ ഹനാൻ നിമിഷപ്രിയയെ സഹായിച്ചു. അവർ തലാലിന്റെ മൃതദേഹം കഷ്ണങ്ങളാക്കുകയും വീടിന്റെ മുകളിലുള്ള ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ഈ ഭീകരമായ പ്രവൃത്തി അവരുടെ ഭയത്തിൽ നിന്നും നിസ്സഹായതയിൽ നിന്നും ഉടലെടുത്തതായിരുന്നു. ഈ സംഭവം നടന്നത് 2017-ലാണ്. അധികം വൈകാതെ നിമിഷപ്രിയയെയും ഹനാനെയും യമൻ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നിയമപരമായ സഹായം ലഭിക്കാൻ ശ്രമിച്ചെങ്കിലും തന്റെ ഭാഗം കേൾക്കാൻ ആരും തയ്യാറല്ല എന്ന് നിമിഷപ്രിയയ്ക്ക് തോന്നി. യമനിലെ നിയമവ്യവസ്ഥയുടെ സങ്കീർണതകളും ഭാഷാപരമായ തടസ്സങ്ങളും അവൾക്ക് നീതി നിഷേധിക്കപ്പെട്ടതിന് കാരണമായി. ഹനാനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചപ്പോൾ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയാണ് ലഭിച്ചത്. യമനിലെ ഇസ്ലാമിക നിയമപ്രകാരം കൊലപാതക കുറ്റത്തിന് വധശിക്ഷയാണ് സാധാരണയായി നൽകുന്നത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകിയാൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു സാധ്യത മാത്രമാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ ജീവന് മുന്നിലുള്ള ഏക പ്രതീക്ഷ. അവളുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കാനാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇന്ത്യയിലും യമനിലും വിവിധ തലങ്ങളിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ എന്ന സംഘടന ദയാധനം സ്വരൂപിക്കാനും നിയമപരമായ സഹായം നൽകാനും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ദയാധനം എത്രയാണെങ്കിലും നൽകാൻ തയ്യാറാണ് എന്ന് അവർ കോടതിയെ അറിയിച്ചും കഴിഞ്ഞു. കേന്ദ്ര സർക്കാരും നയതന്ത്ര തലത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പ്രോസിക്യൂട്ടർക്ക് കത്തയക്കുകയും ഒരു ഷേഖ് വഴി ചർച്ച നടത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിനാൽ വധശിക്ഷ നീട്ടിവെക്കണമെന്നും കേന്ദ്ര സർക്കാർ യമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ദയാധനം സ്വീകരിക്കുന്നതിൽ കേന്ദ്രത്തിന് നേരിട്ടിടപെടാൻ പരിമിതികളുണ്ടെന്ന് supreme കോടതിയെ അറിയിച്ചത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിനിടെ കാന്തപുരം AP Abubakar Musliyar വിഷയത്തിൽ ഇടപെട്ടത് പുതിയൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി കാന്തപുരം സംസാരിക്കുകയും യമനിലെ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായ ഹബീബ് ഉമർ ബിൻ ഹഫീളുമായി ബന്ധപ്പെടുകയും ചെയ്തു.
യെമൻ ഭരണകൂടവുമായും അദ്ദേഹം സംസാരിച്ചതായാണ് വിവരം. നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമമുണ്ടാകുമെന്ന് കാന്തപുരം ഉറപ്പു നൽകിയത് മതപരമായ സ്വാധീനം ഈ കേസിൽ നിർണായകമാകുമെന്ന സൂചന നൽകുന്നുണ്ട്. ഇസ്ലാമിക നിയമത്തിൽ ദയാധനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ ഈ ഇടപെടൽ തലാലിന്റെ കുടുംബത്തിന്റെ നിലപാടിൽ മാറ്റം വരുത്താൻ സഹായിച്ചേക്കാം. നിമിഷപ്രിയയുടെ മോചനം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. തലാലിന്റെ കുടുംബം ദയാധനം സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. അവരുടെ സമ്മതം ലഭിച്ചാൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തപക്ഷം നിയമപരമായ എല്ലാ വഴികളും അടയും. ഈ കേസ് അന്താരാഷ്ട്ര തലത്തിൽ മനുഷ്യാവകാശങ്ങളുടെയും നിയമപരമായ സഹായങ്ങളുടെയും പ്രാധാന്യം തന്നെ എടുത്തു കാണിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ലഭിക്കുന്ന നിയമപരമായ സഹായങ്ങളെക്കുറിച്ചും തന്ത്രപരമായ ഇടപെടലുകളുടെ പരിമിതികളെക്കുറിച്ചും ഈ കേസ് പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. നിമിഷപ്രിയയുടെ ജീവിതം ഒരു പാഠമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ നിയമപരമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതും ചൂഷണങ്ങളിൽ നിന്ന് സ്വയം രക്ഷപ്പെടേണ്ടതിന്റെയും പ്രാധാന്യം ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ യമനിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നുമുള്ള ഓരോ നീക്കവും നിമിഷപ്രിയയുടെ ജീവന് നിർണായകമാണ്. കേരളവും ഇന്ത്യയും ആകാംക്ഷയോടെ ഈ കേസിന്റെ ഓരോ ഘട്ടവും ഉറ്റുനോക്കുകയാണ്. ഒരു ജീവൻ രക്ഷിക്കാനുള്ള അവസാന ശ്രമങ്ങൾ വിജയിക്കുമോ എന്നറിയാൻ.